മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരുനാവായ പഞ്ചായത്ത് ആറാം വാർഡിലെ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി കെ.കെ ശിഹാബിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും തിരഞ്ഞെടുപ്പ് കൺവെൻഷനും സംഘടിപ്പിച്ചു. കോന്നല്ലൂർ പള്ളിപ്പടി പാറമൽ കുഞ്ഞിപ്പയുടെ വീട്ടിൽ വൻ ജനപങ്കാളിത്തത്തോടെ നടന്ന ചടങ്ങിൽ കെ.കെ മാനു കെ.കെ ശിഹാബിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
യുവാക്കളും മുതിർന്നവരുമുൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത ചടങ്ങ് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. പരിപാടിയിൽ മുതിർന്ന കാരണവർ കെ.കെ മാനു കെ.കെ ശിഹാബിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചു. അബ്ദുള്ളക്കുട്ടി സ്വാഗതം നിർവഹിച്ച ചടങ്ങിൽ കെ.പി കുഞ്ഞിപ്പ അധ്യക്ഷത വഹിച്ചു. കായമടത്ത് കോയമുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. സക്കീർ മാങ്കടവത്ത് വാർഡിന്റെ വികസന കാര്യങ്ങളും ജനക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ചും സംസാരിച്ചു. മുഹമ്മദ് കുട്ടി പന്ത്രവളപ്പിൽ, അറുമുഖൻ വേലായുധൻ, പി.വി മുനീർ തുടങ്ങിയവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, തിരുനാവായ.